മുഖത്തിന് നല്ല തെളിച്ചുണ്ടാവാനും നല്ല കളറുണ്ടാവാനും നല്ല തുടുപ്പുണ്ടാവാനും കരിമംഗല്യം മാറാനും ഒക്കെ നല്ല ഒരു റെമഡിയാണ് കേട്ടോ ഇത്. ഇത് എന്നോട് പറഞ്ഞു, അജിത മാത്രമല്ല പറഞ്ഞത്, അജിതയുടെ അനിയത്തിയും പറഞ്ഞു, ജയ. അപ്പോൾ എനിക്ക് വിശ്വാസമായി. ചേച്ചിയുടെ വ്യൂവേഴ്സിന് ചിലപ്പോൾ ഒരു പക്ഷേ ഇതുകൊണ്ട് ഗുണമുണ്ടായാലോ എന്നൊക്കെ പറഞ്ഞു. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു കല്യാണത്തിന് പോയിട്ടോ. കല്യാണത്തിന് പോയപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു. അപ്പോൾ കല്യാണത്തിന് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ എത്തി, പാർട്ടിക്കാണ് എത്തിയത്. അപ്പോൾ അവിടെ ചെന്ന് ബാത്റൂമിലൊക്കെ പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ക്ഷീണമൊക്കെ തീർത്ത് വന്നപ്പോഴേ മേക്കപ്പ് ചെയ്യുക എന്ന് വെച്ചിട്ട് നമ്മളൊക്കെ ചില ആൾക്കാരൊക്കെ, ഞാൻ ചെയ്യാറുണ്ട് ചിലപ്പോൾ കേട്ടോ, ബാഗിൽ അത്യാവശ്യം പൊടിക്കൈ സാധനങ്ങളൊക്കെ ഇടുമല്ലോ. അതായത് മുഖത്തിടാനായിട്ട് ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ പൗഡർ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ കൈ പിടിക്കും. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ മുഖത്തിങ്ങനെ നിറയെ കറുപ്പ് അടയാളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ കറുപ്പ് അടയാളം വന്നല്ലോ, അപ്പോൾ അതിനെന്തെങ്കിലും മരുന്ന് പറ്റാറുന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, എന്നോട് ഇന്നാളൊരു ദിവസം ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് എൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ ചോദിച്ചു എന്നോട്, ടീച്ചറെ മുഖത്ത് ഇവിടെ ഒരു ചെറിയ കുത്തുണ്ടല്ലോ, കറുപ്പ് നിറം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് ഇല്ലില്ല, കറുപ്പ് നിറമൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട്, എനിക്ക് തോന്നിയതായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയിട്ട് ഒരു കുഞ്ഞടയാളം അവിടെ ഇങ്ങനെ ഉണ്ടല്ലോ, ചെറിയ പൊട്ട് കറുപ്പ് നിറം ഉണ്ടല്ലോ ഈശ്വരാ എന്ന് പേടിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ തന്നെ യൂട്യൂബിൽ അജിത നായർ വെറൈറ്റി വ്ളോഗ്, അജിത നായറിൻ്റെ ഒരു വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് കരിമംഗല്യം പോകാൻ എന്ന് പറഞ്ഞിട്ട്. സാധാരണ ഒരു 35-40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ചില ആൾക്കാരുടെ മുഖത്തിങ്ങനെ കരിമംഗല്യം, അതായത് കറുപ്പ് അടയാളം ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വട്ടത്തിലും അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് നിറയും, പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്തെങ്കിലും ഹോർമോണിൻ്റെ കുഴപ്പമായിരിക്കണം ഞാൻ വിചാരിക്കണം കേട്ടോ. എന്തായാലും അജിത പറഞ്ഞത്, അജിതയുടെ വ്ളോഗിൽ അജിത പറഞ്ഞത്, അജിതയുടെ മുഖത്ത് നിറയെ ഉണ്ടായിരുന്നു. എന്നിട്ട് കുറേ മരുന്നൊക്കെ പറ്റിയിട്ട് പോവാണ്ട് ദാ ഇങ്ങനെ ഒരു
തക്കാളി കൊണ്ട് ഒരു പണി ചെയ്തു അത്ര. ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തപ്പോഴാണ് മാറിയത് എന്നാണ് പറഞ്ഞത്. കംപ്ലീറ്റും മാറി ഇത്ര.
തക്കാളി കിട്ടിയിട്ടുണ്ട്, എന്തോ കുറേ തക്കാളി ഉണ്ട് ഇവിടെ. എന്നും നമ്മൾ തക്കാളി വാങ്ങുമല്ലോ, നമുക്ക് തക്കാളി ഇല്ലാണ്ട് ഒരു കാര്യമില്ല അല്ലേ, എന്നും തക്കാളി വേണം. അപ്പം അജിത പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. ഞാനന്ന് എൻ്റെ ഫ്രണ്ടിന് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതി, അജിതയുടെ വ്ളോഗിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, മാറിയെന്നാ പറഞ്ഞ. ഒരു വിധം 99% മാറിപ്പോകും ഇങ്ങനെ ചെയ്താലെന്നാണ് പറഞ്ഞത്. തക്കാളി ഏറ്റവും നല്ല സാധനമാണ്, നല്ലൊരു പച്ചക്കറിയാണ്. എങ്കിലും ഒരു പഴം കൂടി, തക്കാളി പഴം എന്നല്ലേ പറയുക. തക്കാളി പഴക്കവിളിൽ ഒരു താമരമുത്തം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ, പാട്ട് കേട്ടിട്ടില്ലേ നമ്മൾ? അപ്പോൾ ആ തക്കാളി കൊണ്ട് തക്കാളി പഴം നല്ലതാണ്. എല്ലാ ദിവസവും ഒരു തക്കാളി തിന്ന് നോക്കൂ, ബെസ്റ്റ് സാധനം കേട്ടോ. ഞാനൊക്കെ കഴിക്കാറുണ്ട്. ഈ തക്കാളി ഉണ്ടല്ലോ, ഇങ്ങനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിങ്ങനെ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുക, നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. വെറുതെ തിന്നാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഇന്ന് ഈ കറുപ്പ് നിറം, മുഖത്തുള്ള കറുപ്പ് നിറം പോവാനുള്ള ഒരു ഉപാധിയാണ് ഇത്. നമുക്ക് നോക്കാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി അതിന് കേട്ടോ. ആദ്യം തന്നെ ഞാൻ തക്കാളി ഒന്ന് കഴുകി കൊണ്ടുവന്നു കേട്ടോ. പകുതി തക്കാളിയുടെ ആവശ്യമുള്ളൂ ഇവിടെ. തക്കാളീനെ വട്ടത്തിൽ മുറിക്കുക. അപ്പോൾ രണ്ട് കഷ്ണമായല്ലോ. ഇതിലേത് വേണമെങ്കിലും എടുക്കാം, ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. മറ്റേ ഭാഗം നമുക്ക് തിന്നാട്ടോ, തിന്നൂടെ. ഇനി ഈ പകുതി തക്കാളി ഉണ്ടല്ലോ, അതിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളാണ് ഇടുന്നത്. ആദ്യം തന്നെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ? ഇത്തിരി കാപ്പിപ്പൊടി എടുക്കണം കേട്ടോ സ്പൂണിൽ. ഇതാ ഒരു ഇത്തിരി, കുറച്ച് മതി കേട്ടോ. അത് ഇതിലിടാണ്. കാപ്പിപ്പൊടിയാണ് ഒരു പ്രധാനപ്പെട്ട സാധനം കേട്ടോ. ഏത് കാപ്പിപ്പൊടിയായാലും കുഴപ്പമില്ല, ചായപ്പൊടിയല്ല കേട്ടോ. ഈ കാപ്പിപ്പൊടി കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? പഞ്ചസാര അല്ലേ? കാപ്പിപ്പൊടി പഞ്ചസാരയും. ഇപ്പം കാപ്പി ഉണ്ടാക്കി. പഞ്ചസാര എടുത്തു. ഈ കാപ്പി പൊടിയുടെ കൂടെ ഇങ്ങനെ ഇടാം. നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ അജിതയുടെ കണ്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടില്ലെങ്കിൽ ഞാനിത് കണ്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇതിലാക്കുക. വേണമെങ്കിൽ ഒന്ന് പൊടിച്ചിടണമെങ്കിൽ പൊടിച്ചിടാൻ, എന്തായാലും കുഴപ്പമില്ല. ഇത്തിരി കഴിയുമ്പോൾ അലിഞ്ഞോളൂ കേട്ടോ. ഇനി ഇതിൽ ചെയ്യേണ്ടത് ഒരു ഇത്തിരി തൈരൊഴിക്കലാണ്. തൈര് നമ്മുടെ വീട്ടിലുള്ള തൈര് തന്നെയാണ്. ഇതാ കുറച്ച് തൈരെടുത്തു, അത് ഇതിലിങ്ങനെ ഒഴിക്കുക. അപ്പോൾ കാപ്പിപ്പൊടി, പഞ്ചസാര, തൈര്, പിന്നെ തക്കാളിയുടെ ഉള്ളിലത്തെ ഫ്ലഷ് ഫുള്ളും. എന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മുഖം ആദ്യം തന്നെ കഴുകണം. നന്നായിട്ട് കഴുകി സോപ്പിട്ട് കഴുകിയിട്ട് തുടച്ച് വരിക. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിതിങ്ങനെ എടുത്ത് ഇങ്ങനെ മുഖത്തിങ്ങനെ തേക്കുക.
കൈ വേണമെങ്കിൽ നമ്മളുടെ അടി, ഇതിൻ്റെ അടി പിടിച്ചാൽ താഴെ പോകണത് കയ്യിലേക്ക് വീണോളും. ഇതാ ഇങ്ങനെ നന്നായിട്ട് ഉരയ്ക്കുക, ഇങ്ങനെ ബെസ്റ്റായിട്ട്. പിന്നെ ഈ സൈഡും ഞാനിങ്ങനെ വീണ്ടും താഴെ വീണത് ഇങ്ങനെ എടുക്കാറ് നമുക്ക്. വീണ്ടും അത് നെറ്റിയിൽ, പിന്നെ മൂക്കും എല്ലായിടത്തും, കണ്ണിൻ്റെ അവിടെയും മൂക്കിൻ്റെ അവിടെയും നെറ്റിയിലും മുഖത്തും കഴുത്തിലും. ഞാനിപ്പോൾ സാരിമേ ആവാനുണ്ട്, കഴുത്തിലധികം പറ്റണില്ല കേട്ടോ, കഴുത്തിലൊക്കെ പറ്റണം. ഇങ്ങനെ നന്നായിട്ട് പുരട്ടാം, നന്നായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്യുക. നമുക്കറിയാം, സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കവിളൊക്കെ നല്ല ഭംഗിയാവുക ചെയ്യുക അല്ലേ? അപ്പം എന്നും ഇങ്ങനെ സ്ക്രബ് ചെയ്ത് നോക്കൂ, എന്തൊരു ഭംഗിയാവുമെന്നറിയോ? ഇതാ കണ്ട, ഇങ്ങനെ അതാ ഇങ്ങനെ ഇങ്ങനെ വലിക്കരുത് ഒരിക്കലും. അത് മേപ്പോട്ട് ഇതാ ഇങ്ങനെ തിരിച്ചും രണ്ടും കൂടെ എടുക്കണമെങ്കിൽ രണ്ടും കൊണ്ടും കൂടി ചെയ്യാം കേട്ടോ. ഞാൻ ഒരെണ്ണം ഉപയോഗിക്കാറുള്ളൂ. ഇതിന് തന്നെ കുറേ ടൈം എടുക്കും കേട്ടോ. അപ്പം ഇത്ര നന്നായിട്ട് പുരട്ടിക്കഴിഞ്ഞാൽ ഇതിവിടെ വെക്കാം. പിന്നെ ഇതൊന്ന് വറ്റണം. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഞാൻ രാവിലെ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എന്നോട് അങ്ങനെ ആ കുട്ടി പറഞ്ഞല്ലോ, ടീച്ചറുടെ മുഖത്ത് ചെറിയ അടയാളമെന്ന് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ ചെയ്യും, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ, കാപ്പിപ്പൊടിയും പഞ്ചസാരയുടെയൊക്കെ മധുരം വായിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ഇത്രയും പുരട്ടി കഴിഞ്ഞാലേ അടുക്കളയിൽ വെച്ച് ചെയ്യാവുന്ന കാര്യമാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിങ്ങനെ പുരട്ടി കഴിഞ്ഞിട്ട് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യാം. കഷ്ണം നുറുക്കി അടുപ്പത്ത് ചായ വയ്ക്കുകയും ഒക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് വലിയില്ലേ, വലിയുമ്പോൾ വീണ്ടും ഇതെടുക്കുക, ഇതെടുത്തിട്ട് വീണ്ടും ഇങ്ങനെ ഉരയ്ക്കുക, ഇങ്ങനെ ഉരയ്ക്കുക കണ്ടോ. അപ്പോൾ ഒരു രണ്ടാം വട്ടം എല്ലാ ഭാഗവും ഉരയ്ക്കുക, നന്നായിട്ട് ഉരയ്ക്കുക കേട്ടോ. കുറേ നേരം ഉരച്ചതിന് ശേഷം വീണ്ടും താഴെ വയ്ക്കുക. വേണമെങ്കിൽ കയ്യുമേക്കെ ഉരയ്ക്കാം കേട്ടോ, ഇവിടെ ഉരയ്ക്കാൻ നല്ലതാണ്, നല്ല ഭംഗിയുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മുടെ പണികൾ ചെയ്യുക. അപ്പോഴേക്കും ചായ തിളച്ചിട്ടുണ്ടാവും അല്ലേ, അപ്പോഴേക്കും ചായ തിളച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇഡ്ഡലി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ട് ഓരോന്നോരോന്ന് ശരിയായിക്കൊണ്ടിരിക്കും. നമ്മളങ്ങനെ പണിയെടുക്കും. ഇടയ്ക്ക് ഇതൊന്നും ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് ചെയ്ത് തന്നെ ഫുള്ള് വെള്ളം വറ്റണ വരെ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു 10 അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് വെള്ളം കംപ്ലീറ്റ് വറ്റണ വരെ ഇങ്ങനെ ചെയ്യുക. അപ്പം എന്തൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടി? തക്കാളിയുടെ ജ്യൂസ്, പഞ്ചസാര, പിന്നെ കാപ്പിപ്പൊടി, പിന്നെ തൈര്. തൈരിൽ എന്തൊക്കെ ഉണ്ടാവും? തൈരിൽ വെണ്ണയുടെ അംശമൊക്കെ ഉണ്ടാവും. എല്ലാം നന്നായിട്ട് പുരട്ടി ഫുള്ള് ഇത് കഴിയുമ്പോൾ, ഇത് ജ്യൂസ് കഴിയുമ്പോൾ, കഴിയാൻ സമയമില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു 5-6 വട്ടം പുരട്ടി കഴിഞ്ഞ ശേഷം വീണ്ടും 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 പുരട്ടിയതിന് ശേഷം വറ്റി ഇതിങ്ങനെ വലിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് മുഖം കഴുകുക. അങ്ങനെ ദിവസം ഉരച്ചാൽ എവിടെയാണോ ഈ കറുപ്പ് നിറമുള്ള അവിടെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് നന്നായിട്ട് ഉരയ്ക്കുക. ഒരു ദിവസം കൊണ്ട് പോവില്ല കേട്ടോ, കുറേ ദിവസം ചെയ്യണം. നമ്മൾ ചെയ്ത് നോക്കും, പോണ വരെ ചെയ്യുക കേട്ടോ, നല്ലതാണ്, ഒരു ദോഷവും ഇല്ല, ഭംഗിയായി വരും. അപ്പോൾ ഒരു തക്കാളിയുടെ പകുതി നമുക്ക് തിന്നും ചെയ്യാം. ഒരു തക്കാളിയുടെ പകുതി കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉള്ള കറുപ്പ് നിറം, അതായത് മുഖത്തുള്ള കരിവാളിപ്പ്, അതായത് എന്താ പറയുന്നത്, കരിമംഗല്യം എന്നാ പറയണത്. എന്തായാലും കുഴപ്പമില്ല, അത് മാറും കേട്ടോ, കുറേ ദിവസം ചെയ്യുമ്പോൾ മാറും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ എന്തെങ്കിലും ക്രീമൊക്കെ പുരട്ടാം നന്നായിട്ട് കേട്ടോ, ചെയ്താൽ മതി. പഞ്ചസാര നല്ലതാണ്, മുഖത്തിന് നല്ല തെളിച്ചുണ്ടാവാനും നല്ല കളറുണ്ടാവാനും നല്ല തുടുപ്പുണ്ടാവാനും കരിമംഗല്യം മാറാനും ഒക്കെ നല്ല ഒരു റെമഡിയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ സ്വന്തം കഴിവൊന്നുമല്ല, ഇത് ഞാൻ കണ്ടിട്ട്, അതായത് അജിതയുടെ മുഖത്തെ മാറിയെന്ന് എന്നോട് പറഞ്ഞു. അജിത മാത്രമല്ല പറഞ്ഞത്, അജിതയുടെ അനിയത്തിയും പറഞ്ഞു, ജയ. അപ്പം എനിക്ക് വിശ്വാസമായി. പിന്നെ ആൾക്കാരൊക്കെയും പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി ഞാൻ ഈ കറുപ്പ് പോകാനും ചെയ്താൽ നല്ലതല്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് പോയിട്ട് അവരോടും പറഞ്ഞു. അപ്പം എന്നോട് ചേച്ചിക്ക് ഇതറിയാമെങ്കിൽ ചേച്ചിക്കൊരു യൂട്യൂബ് ചെയ്തുകൂടെ എന്ന് പറഞ്ഞു. അപ്പം അജിത് ചെയ്തിട്ടുള്ള യൂട്യൂബ് തന്നെയല്ലേ, എന്നാലും ഇത് കാണാത്ത വേറെ ആൾക്കാരും ചേച്ചിയുടെ വ്യൂവേഴ്സിന് ചിലപ്പോൾ ഒരു പക്ഷേ ഇതുകൊണ്ട് ഗുണമുണ്ടായാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഇത് ഈ കറുപ്പ് നിറം ഇല്ലെങ്കിൽ തന്നെ, കരിമംഗല്യം ഇല്ലെങ്കിലും ഈ തക്കാളി നന്നായിട്ടെടുത്ത് ഇത്തിരി തൈരോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ഇവിടെ ഒഴിച്ചിട്ട് ഇത്തിരി ലേശം പഞ്ചസാര കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ തേച്ച് നോക്കൂ, എന്ത് ഭംഗിയുണ്ടാവും അറിയാം മുഖത്തിന്. നല്ല തുടിപ്പും നല്ല കളറും നല്ല ഭംഗിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ രാവിലെ എണീക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും മുഖമൊക്കെ നല്ല തുടുത്തൊക്കെ ഇരിക്കണമെങ്കിൽ ശരീരത്തിന് നല്ല ജലാംശം വേണം. കേട്ടിട്ടില്ലേ, നമ്മുടെ ശരീരത്തിൽ 70% ജലമാണ്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞാൽ നമ്മുടെ ശരീരം ചുളിവൊക്കെ വരും. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ദിവസം കഴിക്കണം ഒരു ദിവസത്തിൽ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു കപ്പ് വെള്ളം കുടിക്കുക.
പിന്നെ കുളിക്കാൻ പോകണേക്കാളും മുമ്പ് ഒരു കപ്പ് വെള്ളം കുടിക്കുക. പിന്നെ അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്ന് ചായ കുടിക്കണേക്കാളും മുമ്പ് ഒരു കപ്പ്, അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒരേ കപ്പ് ഒരേ അല്ലെങ്കിൽ ഒരേ ഗ്ലാസ് വെള്ളം കുടിച്ച് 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 1 ലിറ്റർ അല്ല ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നമ്മൾ കുടിച്ചിരിക്കണം കേട്ടോ. നല്ല വേനൽക്കാലത്ത് മൂന്നല്ല നാലൊക്കെ കുടിക്കാം. അപ്പോൾ അങ്ങനെ കുടിച്ചാലാണ് നമ്മുടെ ദേഹത്തിലത്തെ ജലാംശം നഷ്ടപ്പെടുത്താതെ നിർജ്ജലീകരണം വരാതെയൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഓക്കെ, മുഖം കഴുകിട്ടോ നന്നായിട്ട്. ഇതാ വെള്ളം ഫുള്ള് കഴുകി ഉണ്ട് അല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മുഖമൊക്കെ തുടച്ചതിന് ശേഷം എന്തെങ്കിലും ക്രീമോ അങ്ങനെ എന്തെങ്കിലും മുഖത്തിടാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കറുപ്പ് അടയാളങ്ങൾ പോകാനായിട്ട്, അതായത് ഈ എന്താ പറയുക കരിമംഗല്യമൊക്കെ പോകാനായിട്ട് ഈ ഒരു ഇത് നല്ലതാണ്, മാറും കേട്ടോ. ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും. ഒരു ദിവസം ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും എന്തായാലും ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു മാസത്തോളം 2 മാസം നല്ലോണമുള്ളവർ കണ്ടിന്യൂസ് ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. ഓക്കെ, തക്കാളി കഷ്ണം കൂടി ബാക്കിയുണ്ട്, ഞാൻ കഴിക്കുകയാണ്.